നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Euro Cup സ്വന്തമാക്കണം എന്ന ഉറച്ച നിശ്ചയത്തോടു കൂടിയാണ് Portugal ജർമ്മനിയിലേക്ക് വണ്ടി കയറാൻ പോകുന്നത്. നമുക്കറിയാം, യൂറോ ക്വാളിഫയറിൽ എല്ലാ കളികളും വിജയിച്ചാണ് Cristiano Ronaldo യും സംഘവും ജർമ്മനിയിലേക്കുള്ള ടിക്കറ്റ് എടുത്തത്. ഇനി ജർമ്മനിയിലേക്ക് എത്തുമ്പോഴേക്കും മികച്ച ഒരുക്കങ്ങൾ നടത്തുക, അങ്ങനെ പൂർണ്ണ ശക്തിയോടുകൂടി അവിടെ ഇറങ്ങി കിരീടവും കൊണ്ട് മടങ്ങണം. CR7-ന്റെയും സംഘത്തിന്റെയും ലക്ഷ്യം അതാണ്. 5 മത്സരങ്ങളാണ് യൂറോ കപ്പിന് മുമ്പായിട്ട് ഇപ്പോൾ Portugal ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്, ഫ്രണ്ട്ലി മത്സരങ്ങൾ. മാർച്ച് മാസത്തിൽ ഇന്റർനാഷണൽ ബ്രേക്ക്, ഈ വർഷത്തെ ആദ്യത്തെ ഇന്റർനാഷണൽ ബ്രേക്കാ. 2 ഫ്രണ്ട്ലി മത്സരങ്ങൾ സ്വാഭാവികമായിട്ടും കളിക്കും. പിന്നെ ജൂണില് 3 ഫ്രണ്ട്ലി മത്സരങ്ങൾ കൂടി അവർ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഏതൊക്കെ ടീമുകളാണ് എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. 5 മത്സരങ്ങൾ കളിക്കുമെന്ന് നേരത്തെ അവരുടെ കോച്ചൊക്കെ പറഞ്ഞിരുന്നു, നമ്മളത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഏതൊക്കെ ടീമുകൾക്കെതിരെ എന്നൊക്കെയാണ് കളിക്കുന്നത് എന്നതുകൂടി വ്യക്തമായിരിക്കുന്നു. ഒന്ന് വേഗത്തിൽ പറഞ്ഞാൽ മാർച്ച് മാസത്തിലെ 2 എതിരാളികൾ സ്വീഡനും സ്ലൊവേനിയയുമാണ്. ജൂൺ മാസത്തിലെ 3 എതിരാളികൾ ഫിൻലാൻഡും Croatia യും അയർലൻഡുമാണ്. അത് കഴിഞ്ഞാൽ Euro Cup. അപ്പം കൃത്യമായ സമയക്രമം നോക്കിയാൽ മാർച്ച് 21-ാം തീയതി രാത്രി സ്വീഡനെതിരെ Portugal കളിക്കുന്നു. അതാണ് ഈ വർഷത്തെ അവരുടെ ആദ്യ മത്സരം. ഇന്ത്യൻ സമയം പറഞ്ഞാൽ മാർച്ച് 22-ന് പുലർച്ചെ 1:15 ആ കളി. പിന്നെ സ്ലൊവേനിയക്കെതിരെ മാർച്ച് 26-ന്, അതായത് അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിലെ രണ്ടാമത്തെ മത്സരം മാർച്ച് 26-നാണ് സ്ലൊവേനിയക്കെതിരെ കളിക്കുന്നു. പിന്നെ വീണ്ടും നമ്മൾ ക്ലബ് ഫുട്ബോളിന്റെ ആവേശത്തിലേക്ക് പോകും. ചാമ്പ്യൻസ് ലീഗും അതിന്റെ ഫൈനലും എല്ലാ ലീഗുകളുടെയും കിരീട പോരാട്ടവും ഒക്കെ ആയിട്ട് നമ്മൾ അങ്ങനെ ആവേശത്തിലായിരിക്കും. അത് കഴിഞ്ഞ ഉടൻ ജൂൺ മാസത്തിലെ 3 കളികൾ കളിക്കുകയാണ് Portugal. ജൂൺ 5-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 12:15 അവർ ഫിൻലാൻഡിനെതിരെ കളിക്കും. ജൂൺ 8-ന് രാത്രി ഇന്ത്യൻ സമയം 10:15 അവർ Croatia ക്കെതിരെ കളിക്കും. ജൂൺ 12-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 12:15 അവർ അയർലൻഡിനെതിരെ കളിക്കും. ഇതാണ് ഇപ്പോൾ Portugal ഇന്റെ ഫ്രണ്ട്ലി മത്സരങ്ങളുടെ ഷെഡ്യൂൾ. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ Euro Cup ആണ്. യൂറോ കപ്പിൽ Portugal ഇന്റെ ആദ്യ കളി വരുന്നത് ജൂൺ 19-നാണ്. 19-ന് എന്ന് പറയുമ്പോൾ ജൂൺ 18-നാണ് കളി. ഇന്ത്യൻ സമയമാണ്. ജൂൺ 19 പുലർച്ചെ 12:30 അവർ സെച്ചിയക്കെതിരെ കളിക്കുന്നത്. അവരുടെ ഗ്രൂപ്പ് എഫ് ആണ്. ഗ്രൂപ്പ് എഫിൽ Portugal ഇന്റെ എതിരാളികളായിട്ട് സെച്ചിയെ കൂടാതെ തുർക്കിയും കൂടിയുണ്ട്. ഇനി ഒരു ടീം കൂടി അതിലേക്ക് കടന്നു വരികയും ചെയ്യും. എന്തായാലും മികച്ച ഒരു പോരാട്ടമാണ് നമ്മൾ അവിടെ പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.